ഒരേ സിനിമയിലെ അഭിനയത്തിന് തങ്ങളുടെ ഉമ്മച്ചിക്കും വാപ്പച്ചിക്കും അവാർഡ് ലഭിച്ച സന്തോഷം പങ്കുവച്ച് നടൻ കലാഭവൻ നവാസിന്റെ മകൻ റിഹാൻ. റിഹാൻ കുറിപ്പായാണ് തന്റെ സന്തോഷം പങ്കുവച്ചത്. പ്രിയരേ, സിനിമയിലെ അഭിനയത്തിന് രണ്ടുപേർക്കും ഉമ്മച്ചിക്കും വാപ്പച്ചിക്കും അവാർഡ് കിട്ടുക എന്നത് വലിയ ഭാഗ്യം തന്നെയാണ്. വാപ്പച്ചിക്ക് പൂവച്ചൽ ഖാദർ അവാർഡും ഉമ്മച്ചിക്ക് JC Daniel അവാർഡും ആണ് കിട്ടിയത്. ഉമ്മച്ചിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് റിഹാനാണ് അവാർഡ് ഏറ്റുവാങ്ങിയത്. വാപ്പച്ചിയും ഉമ്മച്ചിയും ജീവനു തുല്യമാണ് കലയെ സ്നേഹിക്കുന്നത്. വിവാഹശേഷം വാപ്പച്ചിയിലൂടെ കലയിലൂടെയാണ് ഉമ്മച്ചിയിലെ കലാകാരി ജീവിച്ചിരുന്നത്. ഇത്രയേറെ കലയെ സ്നേഹിക്കുന്ന മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചതിൽ ഞങ്ങൾക്ക് വളരെ അധികം അഭിമാനമുണ്ട് എന്നായിരുന്നു കുറിപ്പ്. മിമിക്രി കലാകാരനും നടനുമായിരുന്ന കലാഭവൻ നവാസിന്റെ അകാല വിയോഗത്തിന്റെ ഞെട്ടലിൽ നിന്നും പ്രിയപ്പെട്ടവരും പ്രേക്ഷകരും ഇന്നും മുക്തരായിട്ടില്ല. അടുത്തിടെയാണ് ഹൃദയാഘാതത്തിന്റെ രൂപത്തിലെത്തിയ മരണം ആ പ്രതിഭയെ തട്ടിയെടുത്തത്.